ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഞങ്ങളുടെ വീട്ടിലിതുപോലെ കുറേ മത്തൻ ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട്. ഈ വേനലിൽ കുറേ മത്തങ്ങ ഇതിൽ നിന്നുണ്ടായി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിങ്ങനെ ഇങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറേ മത്തങ്ങകൾ ഇങ്ങനെ ഉണ്ടാവുന്നുമുണ്ട്. ഞാനിതിൻ്റെ മത്തേര ഇല എടുത്തിട്ട് ഒരു പത്തിലത്തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ പത്തിലക്കറികൾ വെക്കാനായിട്ട് ഞാനിതിന് കുറേ നല്ല മൂക്കാത്ത ഇല ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മത്തയുടെ ഇല വേണം നമുക്ക് പത്തിലക്കറിക്ക്. ഇനി ഞാൻ കുറച്ച് ഇലകൾ പൊട്ടിച്ചെടുക്കട്ടെ. കണ്ട, ഇതേപോലെയൊക്കെ ഇങ്ങനെ പറമ്പിൽ വെറുതെ ഇങ്ങനെ കിടന്ന് മത്തങ്ങ ഉണ്ടായി കിട്ടുന്നുണ്ട്. ഇത് ഞാനിതൊന്ന് മുറിച്ചെടുക്കട്ടെ. കണ്ട, നല്ല പച്ച മത്തങ്ങ, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ മത്തങ്ങ. നമ്മളുടെ വീട്ടിലുള്ള ചീരച്ചേമ്പാണിത്. കണ്ട, ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ നമുക്ക് ചീരയായിട്ട് ചീര പോലെ തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. ഞാനിതിൻ്റെ ഒരു തണ്ടും ഇലയും കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ട, ചീരച്ചേമ്പാണിത്. ഇനി നമുക്ക് ഈ ചേമ്പിൻ്റെ ഈ കൂമ്പലെടുക്കാം. നല്ല ചുരുണ്ട് ഇങ്ങനെ നിൽക്കണ ഇല, അത് നമുക്ക് തോരനായിട്ട് എടുക്കാം. കണ്ട, കണ്ട, ഇതേപോലെ ഞാൻ ചേമ്പിൻ്റെ കൂമ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇല ഇതുപോലെ തോരൻ വെക്കാൻ നല്ലതാണ്. ഞാനിവിടെ നിന്ന് കണ്ട കോവലിൻ്റെ ഇല കുറച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കണ്ട, ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള പച്ചക്കറികളാണ്. ഇതിൻ്റെ കുറച്ച് ഇല ഞാൻ ഒരു പിടിയല്ല കോവലിൻ്റെ ഇലയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ചേനയുടെ ഇല എടുത്തിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. പത്തിലത്തോരനിൽ ചേനയിലും കൂടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്.
ഞാൻ ഒരു പിടി പൊന്നാങ്കണ്ണി ചീരയും കൂടിയും ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വള്ളിച്ചീരന്ന് ഒരു പിടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വള്ളിച്ചീര, വഷളച്ചീര എന്നൊക്കെ പറയും ഇതിനെ. ഇതിൻ്റെ ഇലയും കൂടി എടുക്കുന്നുണ്ട്. ഞാനൊരു പിടി പയറിലയും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുക്കുറുമണീസ് എന്ന് പറഞ്ഞിട്ടുള്ള ചീരയുണ്ടല്ലോ, അതും കൂടിയിട്ട് നമുക്കൊരു പിടി അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഇലയും നമുക്ക് ഉപയോഗിക്കാം. പത്തിലക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേമ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇതിൽ ചീരച്ചേമ്പും എടുത്തിട്ടുണ്ട് ഒരു തണ്ടും, അതുപോലെ ഒരു ചേനേര തണ്ട് ഒരു ഇല എടുത്തിട്ടുണ്ട്. പിന്നെ തഴുതായ്മ എടുത്തിട്ടുണ്ട്, കണ്ട തഴുതായ്മ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 ഐറ്റംസായി ഇത്. പിന്നെ ഞാനിത് ശുക്രമണീസ് എന്ന് പറയും ഞങ്ങളൊക്കെ, പിന്നെ ഗർഭിണി ചീര എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. ഇതും എടുത്തിട്ടുണ്ട്, 4ആയി. പിന്നെ മത്തേര ഇല എടുത്തിട്ടുണ്ട്. പിന്നെ പയറിൻ്റെ ഇല എടുത്തിട്ടുണ്ട് ഒരു പിടി. അതുപോലെ സാമ്പാർ ചീര എടുത്തിട്ടുണ്ട്. പിന്നെ കോവലിൻ്റെ ഇല എടുത്തിട്ടുണ്ട് ഒരു പിടി. അതുപോലെ വള്ളിച്ചീര അതും ഒരു പിടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും ഒരു പിടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഇതെല്ലാം കൂടിയിട്ട് 10 ഐറ്റംസായിട്ട് 10 ഇലകളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി കഴുകി ഇതിൻ്റെ അടിയിലൊക്കെ വല്ല പ്രാണികളൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ 10 ഇലകളും നന്നായി കഴുകി വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഓരോ പിടി വീതം എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. ഈ പത്തിലക്കറി നമുക്ക് ഔഷധക്കഞ്ഞിയുടെ കൂടെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് കർക്കിടകം 7ഓ അല്ലെങ്കിൽ 14 ദിവസമോ 21 ദിവസമോ ഒക്കെ ആയിട്ട് നമുക്ക് ഔഷധക്കഞ്ഞിയും അതേപോലെ പത്തിലക്കറിയും കൂടിയിട്ട് കഴിക്കുന്നത് ശരീരത്തിലുണ്ടാകുന്ന എല്ലാ വിഷാംശങ്ങളും മാറിക്കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. നമുക്ക് ഓരോ ഇലകളും ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഈ മത്തനിലയുടെ ഇതേപോലെയുള്ള ഞാരുകളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കാം.
ഇതേപോലെ നമ്മുടെ ചേമ്പിൻ്റെ തണ്ടിൻ്റെ അടിയിലുള്ള ഇത് മുന്നൊക്കെ ഒരു ഞാരുകളൊക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കാം. എന്നിട്ടിത് കൂട്ടിപ്പിടിച്ച് ചെറിയതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചേനേരെ ഇലേരെ തണ്ടും ഒക്കെ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഞാര് കളയുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കാം. ഇത് ഞാനൊരു പിടി എടുക്കുന്നുണ്ട്. ഈ പൊന്നാങ്കണ്ണി ചീര ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ചുക്കുറുമണി ചീരയുടെ ഇളയ തണ്ട് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി ഉള്ള തണ്ടുമെന്ന് ഇല പൊട്ടിച്ചെടുത്തിട്ട് ഇനി അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഞാൻ കഴുകിയെടുത്തിട്ടുള്ള പയറിൻ്റെ ഇല, വള്ളിച്ചീര, കോവലിൻ്റെ ഇല, പിന്നെ തഴുതായ്മ, ഇതെല്ലാം കൂടി ഞാൻ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരട്ടെ. ഞാൻ ഈ 10 ഇലകളിൽ നിന്നും ഓരോ പിടി വീതം മാത്രമാണ് ഇലകൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാതും ഞാൻ ഇതേപോലെ ചെറിയത് ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ട, ഇത്രയും 10 ഇലകൾ കിട്ടിയിട്ടുണ്ട് എനിക്ക്. തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി ഇതുപോലെ തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മുടെ തോരനാവശ്യമായിട്ടുള്ള ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ല പശു നെയ്യാണ്, ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പശു നെയ്യാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. നമുക്കിനി പത്തില തോരൻ തയ്യാറാക്കാം. അതിനായിട്ടൊന്ന് ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട്. ഇത് ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കനമുള്ള ഒരു ഉരുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നന്നായി ചൂടായി വരട്ടെ. നമ്മുടെ ഈ ഉരുളി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് നല്ല പശു നെയ്യാണ് കണ്ടോ, അതേപോലെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള പശു നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. 2 സ്പൂൺ നെയ്യ് ഇതിന് ഉപയോഗിക്കുന്നുണ്ട്. ഇതേപോലെ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ നന്നായി. നമ്മുടെ നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 1 സ്പൂൺ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ 4 പച്ചമുളകും അരി കളഞ്ഞ് അരിഞ്ഞു വെച്ചതാണ്, അതും ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ദുപ്പാണ്, ഇന്ദുപ്പ് മേടിച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ച മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കണ്ട, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അരിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഇലകളാണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് അരിഞ്ഞ് വരുമ്പോൾ ഇത് കുറേ ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഇത് വാടിക്കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. വേണ്ട, ഇപ്പം തന്നെ വാടി തുടങ്ങി. നമുക്കത് ഇളക്കി ഒന്ന് ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വാടാനായിട്ടൊന്ന് മൂടി വെക്കാം. ഒന്ന് വാടി വരട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വേണ്ട, നമ്മുടെ ഇലകളെല്ലാതും വാടി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് ഞാനിവിടെ നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. ഒരു മുറിയിലും കൂടുതൽ നാളികേരമുണ്ട്, കുറച്ചും കൂടി നാളികേരമാണ് അത് ചെരുകി വെച്ചിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണ്ട്, ഇതിലേക്ക് ഞാൻ ഈ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. നമുക്കൊന്നും കൂടി ഒന്ന് മൂടി വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നാളികേരമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊന്ന് ചിക്കി കൊടുക്കാം. നാളികേരവും ചീരയും കൂടിയിട്ടൊന്ന് ചിക്കി വെള്ളം ഒന്ന് തോർത്തെടുക്കാം.
നാളികേരം അധികം മൂത്ത് പോകണ്ട, അതുപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. നമ്മുടെ പത്തിലത്തോരൻ ഇവിടെ റെഡിയായി കണ്ട. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. കണ്ട, ഇത് എല്ലാ ഇലകൾക്കും പല പല സ്വാദുകളും മണമൊക്കെ ഉണ്ടാവണേ. പക്ഷേ ഇത് പത്തിലക്കറി ഒന്നിച്ച് കറി വെച്ച് വരുമ്പോൾ ഇതിന് ഓരോ സ്വാദാണ് ഉണ്ടാവുമായിരിക്കുക. കണ്ട, നമ്മുടെ പത്തിലക്കറികൾ എടുത്തപ്പോൾ കുറേ ഇലകളുണ്ടായിരുന്നു. പക്ഷെ ഇത് വാടി വന്നപ്പോൾ ഇത്രേ ആയി കിട്ടി. കണ്ട, നമ്മുടെ പത്തിലത്തോരൻ ഇവിടെ റെഡിയായി. ഈ കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞിക്കൊപ്പം നമുക്ക് ഈ തോരനുണ്ടാക്കി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ വീടിന് ചുറ്റും തന്നെ കിട്ടാവുന്ന 10 ഇലകളില്ലെങ്കിലും ഉള്ള ഇലകളൊക്കെ നോക്കിയിട്ട് നമ്മളുടെ ചേമ്പല, പയറില, അങ്ങനെയുള്ള പിന്നെ ചീര, ഇതൊക്കെ കൂട്ടിയിട്ടായാലും ഒരു തോരൻ തയ്യാറാക്കി നമുക്ക് ഈ കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞിക്കൊപ്പം നമുക്ക് കഴിക്കാവുന്നതാണ്. ഹെൽത്തിയും സ്വാദിഷ്ടവുമായ പത്തിലത്തോരൻ ഇവിടെ റെഡിയായി. ഇതേപോലെയുള്ള തോരനൊക്കെ നിങ്ങളും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.